Meyar KSRTC driver തർക്കവുമായി ബന്ധപ്പെട്ട ബസ് കണ്ടക്ടറെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്?
കണ്ടക്ടർ സുബിനെയാണ് തമ്പാനൂർ പോലീസ് ചോദ്യം ചെയ്യുന്നത്.
ദമു, എന്ത് പറ്റിയടാ?
ബസ്സിലെ മെമ്മറി കാർഡ് കാണാതായതിനാണ് ചോദ്യം ചെയ്യൽ.
ഇനി നീ എങ്ങാനും
ചോദ്യം ചെയ്യൽ ഇപ്പോഴും പുരോഗമിക്കുകയാണോ? മെമ്മറി കാർഡ് കാണാതായതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരങ്ങൾ കിട്ടിയോ? എന്താണ് ഇനി തുടർ നടപടികൾ ഉണ്ടാവുക?
കുത്താൻ ശ്രമിക്കുന്നതും തെറ്റാണ്. IPC section.
ഓൻ പറയട്ടോ.
സാറേ, ഞാൻ പറയാം. സംഭവം ഇങ്ങനെയാണ്.
ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ് ഇപ്പോൾ കണ്ടക്ടർ സുബിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത്.
ഓഗസ്റ്റ് 2-ന് നമ്മൾ ധ്യാനത്തിന് പോയി.
ഇല്ല, സുരേഷിനോട് സിനിമയ്ക്ക് പോയില്ലേ?
നമ്മൾ എവിടെ പോയി മക്കളെ?
ധ്യാനത്തിന് പോയി.
CCTV ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതുമായി ഉണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ.
പ്രാണൻ വെടിഞ്ഞും പാട്ടിരസങ്ങൾ ചോരാതെ നോക്കും. എന്റെ ജീവന്റെ അവസാന തുടിപ്പ് വരെ ഈ ഹക്കീം പൊരുതും. ലാൽ സലാം.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
ഞാനാ?
ഏയ് നീ.
മൊഴിയെടുപ്പിന്റെ ഒരു സ്വഭാവമല്ല, ഒരു കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്ന സ്വഭാവത്തിലുള്ള നടപടിയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
എ റഹീം പത്രസമ്മേളനത്തിൽ സുബിൻ തന്നെ വിളിച്ചതായി സ്ഥിരീകരിക്കുകയും ചെയ്തു.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
അപ്പോൾ ചോദ്യം ചെയ്യൽ നടപടികൾ പൂർത്തിയായി കഴിഞ്ഞാൽ കാര്യങ്ങൾ വെളിപ്പെടുത്താം, അല്ലെങ്കിൽ കൃത്യമായി പറയാം എന്നാണ് അറിയിച്ചിരിക്കുന്നത്.
Welcome home.
എന്താടാ നിന്നെ പോലീസ് പിടിച്ചാ?
എന്നെ പോലീസ് പിടിച്ചതല്ല, ഞാൻ പിടികൊടുത്തതാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.